Priyanka gandhiയുടെ സ്ഥാനാർത്ഥിത്വം ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ സ്വാഗതം ചെയ്യാണ്, രണ്ട് കൈ സ്വീകരിക്കുകയാണ്. നമ്മൾ വേണ്ടി വർക്ക് ചെയ്യും. ഏഹ് നല്ല നല്ല ഭൂരിപക്ഷത്തിൽ നമ്മൾ ജയിപ്പിക്കും.
rahul gandhiയുടെ എം പി സ്ഥാനം രാജിവെച്ചതിനെ കുറിച്ച് എന്താ പറയാനുണ്ടോ?
രാജീവ് ഗാന്ധി അത് വളരെ സിമ്പിൾ. എന്താണെന്നറിയാമോ, ഞാൻ ഇടതുപക്ഷക്കാരനാണ്. പക്ഷെ ഇടതുപക്ഷം പറയുന്നതിനോട് എനിക്ക് അഭിപ്രായമില്ല. എന്താണെന്ന് വെച്ചാല് ആഹ് അടൽ ബിഹാരി വാജ്പേയി മുതല് പിന്നെ നെഹ്റു ഒഴിച്ച് ബാക്കി മിക്കവാറും പ്രധാനമന്ത്രിമാര് ഒന്നിൽ കൂടുതൽ മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുണ്ട്. വാജ്പേയി ആണെന്നുണ്ടെങ്കിൽ മൂന്നിടത്ത് മത്സരിച്ച് മൂന്നും തോറ്റതൊരു ചരിത്രം എന്റെ ഓർമ്മ. അതൊന്നും വലിയ കാര്യമില്ല, എന്തെങ്കിലും പറയാൻ വേണ്ടി പറയുന്നത്.
priyanka gandhi ഇതിനു ഉപ്പാട് തന്നെ ഇവിടെ വരേണ്ട ഒരാളാണ്.
അപ്പൊ priyanka gandhiയെ വൻ ഭൂരിപക്ഷത്തോടെ വയനാട്ടിലെ വോട്ടർമാർ വിജയിപ്പിക്കും.
പിന്നെ ഭൂരിപക്ഷത്തെ ഭൂരിപക്ഷത്തോടെ ഒരു പിന്നെ അഞ്ചു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ വൺ
വിജയിപ്പിക്കും. rahul gandhi വയനാട്ടിലെ വോട്ടർമാരെ ചതിച്ചു എന്നൊരു ആക്ഷേപമുണ്ട് രാഷ്ട്രീയ എതിരാളികളിൽ നിന്ന്.
ഒരിക്കലുമില്ല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിംവദന്തി പറയുന്ന പല രാഷ്ട്രീയക്കാർക്കും പല മോഡലിൽ പറയല്ലോ. ഞാനൊരു വോട്ടർ എന്ന നിലയിൽ ഇതിനെ നമ്മൾ നെഞ്ചോട് ചേർക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ ഒരു വോട്ടർ എന്ന നിലയിൽ ചതിച്ചു എന്നൊരിക്കലും ചിന്തി പറയില്ല.
ഒരിക്കലും ആരോ ആരും പറയില്ല, ആർക്കും പറയാൻ കഴി- ആർക്കും പറയാൻ കഴിയില്ല.
വയനാട്ടിലെ വോട്ടർമാരാരും പറയില്ല.
വയനാട്ടിലെ വയനാട് മണ്ഡലത്തിലെ ഒരു വോട്ടർക്കും പറയാൻ കഴിയില്ല.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, priyanka gandhi. അപ്പൊ സ്വാഗതം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ്.
തീർച്ചയായിട്ടും അവരെ സ്വാഗതം ചെയ്യുന്നു. ഒരു ബഹുഭൂരിപക്ഷം, നല്ല നാല് ലക്ഷത്തിലധികം വോ- വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കുന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. അവരുടെ സഹോദരൻ ഏഹ്, ശ്രീ rahul gandhi രണ്ടു പ്രാവശ്യം ഇവിടെ വിജയിച്ചതാണ്. ഏഹ്, ഒരു നെഹ്റു കുടുംബവുമായിട്ട് വൈകാരികമായിട്ടുള്ളൊരു ബന്ധം വയനാട്ടിലെ ജനങ്ങൾക്കുണ്ട്. ഏഹ്
അപ്പൊ വയനാട്ടിലെ വോട്ടർമാരെല്ലാവരും സന്തോഷത്തിലാണ്.
സന്തോഷം, ഹാപ്പിയിലാണ്, നൂറ് ശതമാനം ഹാപ്പി.
തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യുന്നത്. ഞങ്ങൾ നല്ല പ്രതീക്ഷയോട് കൂടിയാണ് കാത്തിരിക്കുന്നത്. ഏഹ് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മണ്ഡലമായിട്ട് അഭേദ്യമായി ബന്ധമുള്ള ഒരാളാണ് priyanka gandhi. അതുകൊണ്ട് തീർച്ചയായിട്ടും ഏഹ് ഞങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി priyanka gandhi ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ priyanka gandhiയുടെ സ്ഥാനാർത്ഥി വന്നപ്പോ നമ്മളെ പിള്ളേർക്ക് കുറച്ച് ഇത് താല്പര്യം കുറവ് കാണിക്കുന്നത്. കാരണം വെച്ചാല് priyanka gandhiയോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടല്ല, ഇനിയും ഒരു വോട്ടിനോട് നമ്മൾ പോണല്ലോ. കാരണം ഒരു വോട്ട് കഴിഞ്ഞ് ഇത്ര നാളായുള്ളൂ. നമ്മള് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ടാണ് ഇവര് ഇലക്ഷൻ നടത്തുന്നതും കാര്യങ്ങളെല്ലാം നടത്തുന്നത്. നമ്മൾ ഏത് പാർട്ടിന് നമ്മൾ ആ പാർട്ടിന്റെ അനുഭാവിയാണെങ്കിൽ തന്നെ നമ്മളെ ജനങ്ങളെ, സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. ഈ rahul gandhiക്ക് വേണമെങ്കിൽ തുടക്കത്തിൽ അവിടെ തന്നെ അമേഠിയിൽ നിന്ന് മത്സരിക്കാമായിരുന്നു, അല്ലെങ്കിൽ റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കാമായിരുന്നു. പ്രിയങ്ക priyanka gandhi നമ്മുടെ വയനാട്ടിലെ മണ്ഡലത്തിൽ നിന്നായിരുന്നാൽ ഇതിനേക്കാൾ കൂടുതൽ ഈ rahul gandhiയേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിന് priyanka gandhi ജയിച്ച് ജയിച്ചാൽ യാതൊരു സംശയവുമില്ല.
അപ്പോ വയനാട് പാർലമെന്റ് മണ്ഡലത്തില് priyanka gandhiയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചല്ലോ. അപ്പൊ ഒരു വോട്ടർ എന്ന നിലയിൽ താങ്കളുടെ അഭിപ്രായം എന്താ?
എനിക്കൊരു യോജിപ്പില്ല അതിനോട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിന്റെ ആരെങ്കിലും ഇവിടെ എം പി ആയി വരണം, എന്നാലേ ഇവിടെ കാര്യമുള്ളൂ.
ആ.
അല്ലാണ്ട് ഇവര് കാലങ്ങളായിട്ട് ഇങ്ങനെ മാറി വരുന്നതിലൂടെ ഒരു മാറ്റങ്ങളും ഇല്ല. ഇപ്പൊ ഞാൻ പറയുവാണെങ്കിൽ കേന്ദ്രം ഇനി ബി ജെ പി അല്ലെ കോൺഗ്രസ് ആണ് ആര് ഭ- ഭരിക്കുന്നോ അവരുടെ ഒരു എം പി ആണ് നമുക്ക് ഇവിടെ വേണ്ടത്.
ഉം. ഉം.
ഇനിയിപ്പോ കോൺഗ്രസ് ഭരണം ഉണ്ടായാലും കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിന്റെ എം പി ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ. അങ്ങനെയാണെങ്കിൽ മണ്ഡലത്തിൽ ഗുണമുള്ളൂ നിങ്ങളുടെ അഭിപ്രായം.
ആ ഗുണമുള്ളൂ.
പിന്നെ Rajeev Chandrasekhar N D T വിക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാല് വോട്ടർമാരെ, വയനാട്ടിലെ വോട്ടർമാരെ ചതിച്ചു, എന്ന്.
ആ അത് സത്യമാണ്.
അതിലെന്താ അഭിപ്രായം?
rahul gandhi ചതിച്ചില്ലേ? ഇത് തന്നെയല്ലേ ഇനിയും സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ കണ്ടില്ലേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ ചതി തന്നെ, മൊത്തത്തിൽ ചതിയാ. അതിനിപ്പോ ഇത് ആ രാജീവ് ശങ്കറല്ലേ, ഞാനൊരു വോട്ടർന്നല്ലേ ഞാനും പറയുന്നത്, ചതി തന്നെയാണ്. ഇനിയും ചതിക്കാനാണ് വരുന്നത്.
പക്ഷെ ഒരു കാര്യം, പിന്നെ പലരും രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്.
ആ
ബി ജെ പിയിൽ നിന്നായാലും കോൺഗ്രസ് നിന്നായാലും മുമ്പും മത്സരിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ നമുക്കൊരു ചതി എന്നുള്ള
പക്ഷെ ഞാൻ പറയട്ടെ, ഇനിയും ഒരു മാറ്റങ്ങൾ വരട്ടെ. ഇവര് കാലാകാലം ഇങ്ങോട്ട് ഈ വാളയാർ വാളയാർ കഴിഞ്ഞ് ഇവര് തമ്മിൽ ഒറ്റ കൈയാണ്. ഇവിടെ വന്നിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിക്കില്ല. ശരിക്കും ജനങ്ങളാണ് തിരുത്തണ്ടേ. അവര് പിന്നെയും പറ്റിച്ചോണ്ടിരിക്കുക. അവരെ മനസ്സിലാക്കേണ്ട ആരെ ജനങ്ങളാണ്. ഇവര് വലിയ നേതാക്കന്മാരൊക്കെ ആയിട്ട് വന്നിട്ട് ജനങ്ങളെ പറ്റിക്കണം. ആ ജനം തിരിച്ചറിഞ്ഞ് മനസ്സിലായി മുമ്പോട്ട് പോയാലേ ഇനി കാര്യമുള്ളൂ. അല്ലാണ്ട് ഇവരെ വിശ്വസിച്ച് നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല.
വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞു priyanka gandhi.
അതെ, അത് വളരെ നല്ല കാര്യവും പ്രിയങ്ക വളരെ കഴിവുള്ളൊരു നേതാവുമാണെന്ന് അത് വരുന്നത് നല്ലതായിട്ട് തന്നെ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു. അതെ, അത് അത് പറയാനുള്ള ദേശീയ നേതാവ് എന്നുള്ള നിലയ്ക്ക് rahul gandhiക്ക് ഇന്ത്യ മൊത്തം എവിടെ ഏത് മണ്ഡലത്തിലും നിൽക്കാം.
താങ്കൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
കാരണം മറ്റുള്ള ഒത്തിരി കാര്യങ്ങൾ ഇടപെടാനുള്ള ഒരു നേതാവിന് ഏത് മണ്ഡലത്തിലും നിൽക്കാനുള്ളത് അതൊരു വിദോഷമായിട്ടോ ഒരു മറ്റുള്ള ഒരു കാര്യമായിട്ടോ ഒന്നും കാണാൻ കാണുന്നില്ല ഞാൻ.